എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ ചാനലിൻ്റെ ആഴ്ചഫലത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ജനുവരി മാസം ഇരുപത്തിയൊൻപതാം തീയതി ബുധനാഴ്ച മുതൽ ഫെബ്രുവരി മാസം നാലാം തീയതി ചൊവ്വാഴ്ച വരെ, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം പതിനാറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ആഴ്ചഫലത്തെക്കുറിച്ചാണ്. ഈ ആഴ്ചയിൽ ഗ്രഹങ്ങളൊന്നും തന്നെ രാശിപരിവർത്തനം നടത്തുന്നില്ല. ആദ്യമായി ഈ ആഴ്ചയിലെ സൂര്യോദയം, സൂര്യാസ്തമയം, മുഹൂർത്തം, ഓരോ ദിവസത്തെയും കൃത്യമായ രാഹുകാലം എന്നിവ എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിലെ സൂര്യോദയം രാവിലെ ആറ് മണി നാൽപ്പത്തിയേഴ് മിനിറ്റിനും സൂര്യാസ്തമയം വൈകിട്ട് ആറ് മണി ഇരുപത്തിയൊൻപത് മിനിറ്റിനുമാണ്. അഭിജിത്ത് മുഹൂർത്തം ഈ ആഴ്ചയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ ഒരു മണി രണ്ട് മിനിറ്റ് വരെയാണ്. ഈ അഭിജിത്ത് മുഹൂർത്തത്തിൽ തിഥിവാര ലഗ്നാദി ദോഷങ്ങളൊന്നും തന്നെ നോക്കാതെ എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാവുന്നതാണ്. ഇനി ഈ ആഴ്ചയിലെ കൃത്യമായ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഇരുപത്തിയൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച രാഹുകാലം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്തിയെട്ട് മിനിറ്റ് മുതൽ രണ്ട് മണി എട്ട് മിനിറ്റ് വരെയാണ്. മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി അഞ്ച് മിനിറ്റ് മുതൽ മൂന്ന് മണി മുപ്പത്തിയഞ്ച് മിനിറ്റ് വരെയാണ്. മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച പകൽ പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി നാൽപ്പത്തിയൊന്ന് മിനിറ്റ് വരെയാണ്. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി നാൽപ്പത്തിനാല് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് വരെയാണ്. രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വൈകിട്ട് നാല് മണി അൻപത്തി ഒൻപത് മിനിറ്റ് മുതൽ ആറ് മണി ഇരുപത്തിയൊൻപത് മിനിറ്റ് വരെയാണ്. മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലെ എട്ട് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഒൻപത് മണി നാൽപ്പത്തിയേഴ് മിനിറ്റ് വരെയാണ്. നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച പകൽ മൂന്ന് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മണി മൂന്ന് മിനിറ്റ് വരെയാണ്. മേൽപ്പറഞ്ഞ രാഹുകാലം കൃത്യമായ സൂര്യോദയത്തിൻ്റെയും സൂര്യാസ്തമയത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ളതാണ്. കലണ്ടറിലും മറ്റും കൊടുത്തിട്ടുള്ള രാഹുകാലം ഉദയം രാവിലെ ആറ് മണി എന്നും അസ്തമയം വൈകിട്ട് ആറ് മണി എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ശരാശരി രാഹുകാലമാണ്. രാഹുകാലം യാത്രയ്ക്ക് വർജ്യമാണ്. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ഗ്രഹചാര ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ നല്ല ദശാപഹാര സമയമാണ് നടക്കുന്നതെങ്കിൽ ഇതിൽ പറയുന്ന ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരാതെ കടന്നുപോകും. ദോഷപ്പെട്ട ദശാപഹാര സമയമാണെങ്കിൽ നല്ല ഫലങ്ങളിൽ കുറവുണ്ടാകും. ദശാപഹാര സമയങ്ങളും ഗ്രഹചാര ഫലങ്ങളും രണ്ടും കൂടി നല്ലതാണെങ്കിൽ നല്ല ഫലങ്ങളും ദോഷപ്രദമാണെങ്കിൽ ദോഷഫലങ്ങളും അനുഭവത്തിൽ വരും. ഒന്ന് നല്ലതും മറ്റൊന്ന് ദോഷവുമാണെങ്കിൽ മിശ്രഫലമായിരിക്കും അനുഭവത്തിൽ വരുന്നത്. ആദ്യമായി ഈ ആഴ്ച aswathi, bharani, karthika ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഭദ്രതയുള്ള സമയമാണ്. കർമ്മത്താലും ഭാഗ്യത്താലും ധനം സിദ്ധിക്കുന്ന സമയമാണ്. ഈ ആഴ്ച കർമ്മരംഗം, അതായത് ജോലിയും ബിസിനസ്സും മറ്റും ആദായകരമായ രീതിയിൽ മുന്നോട്ട് പോകും. തൊഴിൽ രംഗത്ത് ഒരു പ്രത്യേക ഉണർവും ഉന്മേഷവും ഉണ്ടാകും. അതുപോലെ പിതാവിൽ നിന്നും അമ്മാവന്മാരിൽ നിന്നും ധനലാഭം പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുടെ സഹകരണമൊക്കെ കർമ്മരംഗത്ത് ഉണ്ടാകുമെങ്കിലും ചിലപ്പോൾ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം. ഭാര്യ അഥവാ ഭർത്താവുമൊത്ത് ഉല്ലാസയാത്രകളും മറ്റും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വിദേശയാത്രയുമാകാം. ഈ ആഴ്ചയിൽ ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നീ നാല് ദിവസങ്ങൾ ഏറ്റവും നല്ല ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ശാരീരിക സുഖവും ആരോഗ്യവർദ്ധനവും തൊഴിൽ രംഗത്ത് മേലധികാരികളിൽ നിന്നുള്ള പ്രശംസയും ബന്ധുക്കളിൽ നിന്നുള്ള ഗുണാനുഭവങ്ങളും ഉണ്ടാകും. എന്നാൽ ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ ശാരീരിക സുഖക്കുറവും അധിക ചിലവും അനുഭവത്തിൽ വരാം. രണ്ടാമതായി karthika രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, rohini, makayiram ഒന്ന്, രണ്ട് പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ വ്യാഴാഴ്ച ദിവസം ഉച്ച മുതൽ ചൊവ്വാഴ്ച വരെ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടില്ലാത്ത സമയമാണെങ്കിലും ജന്മത്തിൽ വ്യാഴവും കണ്ടകശനി സമയവുമാകയാൽ അധികരിച്ച ചിലവുകളും ജോലിയിൽ സ്ഥാനചലനമോ അഥവാ കഷ്ടതകളോ ഉണ്ടാകുവാനും യാത്രാക്ലേശങ്ങൾക്കും ദുഷ്കീർത്തിക്കും സന്താനങ്ങളെ കൊണ്ടുള്ള മനോവിഷമത്തിനും സാധ്യതയുണ്ട്. സ്വജനങ്ങളുമായി കലഹമുണ്ടാകാം. എങ്കിൽ തന്നെയും ഈ ആഴ്ച ബന്ധുക്കളുടെ സഹകരണവും ഭോജനസുഖവും അനുഭവത്തിൽ വരാം. മൂന്നാമതായി makayiram മൂന്ന് നാല് പാദങ്ങൾ, thiruvathira, punartham ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങൾ അനുകൂലമല്ല. ഇവർക്ക് ഈ ദിവസങ്ങളിൽ ശാരീരിക ക്ലേശങ്ങളോ യാത്രാക്ലേശങ്ങളോ അനുഭവത്തിൽ വരാം. എങ്കിലും ധനപരമായി അത്ര ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. സഹോദരങ്ങളുമായുള്ള ഭിന്നിപ്പും ശത്രുതയും അനുഭവത്തിൽ വരാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദേശ ജോലിക്കോ യാത്രയ്ക്കോ സാധ്യതയുണ്ട്. കളത്രവുമായുള്ള അസ്വാരസ്യങ്ങൾക്കും സാധ്യതയുണ്ട്. ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ ഇവർക്ക് നല്ല ദിവസങ്ങളായിരിക്കും. നാലാമതായി punartham നാലാം പാദം, pooyam, ayilyam എന്നീ കർക്കിടകക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും സാമ്പത്തിക ലാഭത്തിനും സന്താന സുഖത്തിനും ധാർമ്മികമായ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിനും പിതാവിൽ നിന്നുള്ള ഭാഗ്യാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ഇതിനോടൊപ്പം തന്നെ കളത്രവുമായുള്ള ഭിന്നിപ്പിനോ കളത്രത്തെ വിട്ടുനിൽക്കുന്നതിനോ ഉള്ള സാധ്യതയും ഉദരസംബന്ധമായ പീഡകളും ഉണ്ടാകാം. ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങൾ മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. അഞ്ചാമതായി makam, pooram, uthram ഒന്നാം പാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ സ്ഥാനമാനങ്ങൾ കിട്ടുന്നതിനും ശത്രുതകൾ അകലുന്നതിനും ഇടയ്ക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ധനലാഭം സിദ്ധിക്കുന്നതിനും പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളെ കൊണ്ടുള്ള സഹായത്തിനും ഗൃഹലാഭത്തിനും സാധ്യതയുണ്ടെങ്കിലും സ്ഥലം മാറ്റമോ കളത്രത്തെ വിട്ടുനിൽക്കേണ്ട അവസ്ഥ വരുന്നതിനോ അഥവാ കലഹത്തിനോ അതുമൂലമുണ്ടാകാവുന്ന മാനസിക ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ആറാമതായി uthram നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, atham, chithira നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നുള്ള ഭാഗ്യാനുഭവങ്ങളും സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷാനുഭവങ്ങളും വിശിഷ്ട സ്ത്രീകളുമായുള്ള സംസർഗവും ഈശ്വരാനുഗ്രഹവും ധനസ്ഥിതി മെച്ചപ്പെടുകയും ദൈവിക കാര്യങ്ങളിൽ പങ്കെടുക്കുകയും ബന്ധുജനങ്ങളുമായുള്ള കൂടിക്കാഴ്ചയും ആരോഗ്യസ്ഥിതിയും ശത്രുതയ്ക്ക് നാശവും ഫലമാകുന്നു. എങ്കിലും ചിലവുകൾ വർദ്ധിക്കാതെയും കളത്രവുമായി കലഹം ഉണ്ടാകാതെയും തൊഴിലിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാകാതെയും സൂക്ഷിക്കണം. ഇവർക്ക് വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞുള്ള സമയവും വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളും നല്ല ദിവസങ്ങളാകുന്നു. ഏഴാമതായി chithira മൂന്ന് നാല് പാദങ്ങൾ, chothi, vishakham ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളാകുന്നു. ഈ ദിവസങ്ങളിൽ കുടുംബസുഖവും വാഹനലാഭവും ഗൃഹസംബന്ധമായ അറ്റകുറ്റപ്പണികളും സന്താനസുഖവും ഫലമാകുന്നു. മറ്റു ദിവസങ്ങളിൽ ശാരീരിക ആയാസത്തിനും സുഖക്കുറവിനും ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾക്കും തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നതിനും സാധ്യതയുണ്ട്. എട്ടാമതായി vishakham നക്ഷത്രം നാലാം പാദം, anizham, ketta എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നോ സന്താനങ്ങളിൽ നിന്നോ ധനലാഭം സിദ്ധിക്കുന്നതിനും തൊഴിലിൽ കൂടിയുള്ള ധനലാഭത്തിനും കളത്ര സുഖത്തിനും ഗൃഹാരംഭത്തിനോ നവീകരണത്തിനോ ഉള്ള യോഗവും വിദേശ സഞ്ചാരത്തിനോ ഉല്ലാസയാത്രകളോ പോകുന്നതിനും സാധ്യതയുണ്ട്. എന്നാൽ ആരോഗ്യകാര്യങ്ങളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും കുറച്ച് സൂക്ഷ്മത വേണം. ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ആദ്യ ദിവസങ്ങളായ ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങൾ കൂടുതൽ നല്ല ദിവസങ്ങളാണ്. ഒമ്പതാമതായി moolam, pooradam, uthradam ആദ്യപാദം എന്നീ ധനുക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ ധനലാഭത്തിന് സാധ്യതയുണ്ടെങ്കിലും ധനപരമായ വിഷയങ്ങളിൽ മറ്റുള്ളവരാൽ കബളിപ്പിക്കപ്പെടാതെയും ധനനഷ്ടം ഉണ്ടാകാതെയും സൂക്ഷിക്കണം. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധ വേണം. വളരെ നാളുകളായി നടപ്പിൽ വരുത്തുവാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യങ്ങൾ ഈ ആഴ്ചയിൽ ചെയ്തു തീർക്കാൻ സാധിക്കും. ബന്ധുജനങ്ങളുമായി സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനും ജനങ്ങളുമായി സ്നേഹത്തിൽ കഴിയുന്നതിനും നാൽക്കാലികളിൽ നിന്നും കൃഷിയിൽ നിന്നുമുള്ള ധനലാഭത്തിനും കളത്രവുമായോ സന്താനങ്ങളുമായോ നീരസം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഈ ആഴ്ചയിലെ വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. പത്താമതായി uthradam രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, thiruvonam, avittom ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ സന്താനങ്ങളെ കൊണ്ടുള്ള മനസ്സന്തോഷത്തിനും ഉത്സാഹവർദ്ധനവിനും കൃഷിഗുണത്തിനും ധനലാഭത്തിനും കളത്രസുഖത്തിനും ശയനസുഖത്തിനും പുതുവസ്ത്രങ്ങൾ ലഭിക്കുന്നതിനും ഭക്ഷണസുഖത്തിനും ശത്രുത ഇല്ലാതാകുന്നതിനും സാധ്യതയുള്ള സമയമാണ്. എന്നാൽ സഞ്ചാരക്ലേശത്തിനും കുടുംബകലഹത്തിനും സാധ്യതയുള്ളതിനാൽ സൂക്ഷ്മത പുലർത്തുക. ഇവർക്ക് ഈ ആഴ്ചയിലെ ബുധൻ വ്യാഴാഴ്ച ഉച്ചവരെയുള്ള സമയം, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ നല്ല ദിവസങ്ങളായിരിക്കും. പതിനൊന്നാമതായി avittom മൂന്ന് നാല് പാദങ്ങൾ, chathayam, pururuttathi ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ സമയം ഏഴര ശനിയിലെ ജന്മശനിയും വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവസ്ഥിതിയും കാരണം സ്വജനങ്ങൾക്ക് അരിഷ്ടതയും സഞ്ചാരക്ലേശങ്ങളും സുഖഹാനിയും അനുഭവത്തിൽ വരാം. എങ്കിലും ഇടയ്ക്ക് അല്പം ധനലാഭവും സന്താനസുഖവും കുടുംബത്തിൽ നിന്നുള്ള പിന്തുണയും ഇഷ്ട ഭക്ഷണസുഖവും അനുഭവത്തിൽ വരാം. ഇവർക്ക് വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞുള്ള സമയവും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളാണ്. പന്ത്രണ്ടാമതായി pururuttathi നക്ഷത്രം നാലാം പാദം, uthruttathi, revati എന്നീ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ താരതമ്യേന നല്ല ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾക്കും കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾക്കും സഹോദര ഗുണത്തിനും ഭക്ഷണസുഖത്തിനും പുത്തൻ വസ്ത്രങ്ങൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ടെങ്കിലും ഏഴര ശനിയുടെ ആദ്യ ചരണം നടക്കുകയാൽ സഞ്ചാരക്ലേശങ്ങളും ധനനഷ്ടവും സ്ഥാനചലനവും മനോജഡതയും അനുഭവത്തിൽ വരാം. ഇതൊക്കെയാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഇരുപത്തിയൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ആഴ്ചഫലങ്ങൾ. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം, ഇവർ കോടീശ്വരന്മാരാകും എന്ന വീഡിയോയ്ക്ക് താഴെ പാലക്കാട് ജില്ലയിലെ മുണ്ടൂരിൽ നിന്നും അരുൺ രാജാണ് ചോദിച്ചിരിക്കുന്നത്. ജോലി നഷ്ടമായി, സാമ്പത്തിക പ്രയാസം, കുറെ അനുഭവിച്ചു, രക്ഷപ്പെടാൻ വഴിയുണ്ടോ എന്നിവയാണ് ചോദ്യം. അരുൺ രാജിൻ്റെ ഗ്രഹനില പ്രകാരം ഇപ്പോൾ ചാരവശാൽ കർമ്മഭാവത്തിലെ കണ്ടകശനിയാണ്. അതുപോലെ ഇപ്പോൾ ചാരവശാൽ വ്യാഴം ജന്മത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. വ്യാഴം ജന്മത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയം വളരെ ദോഷപ്രദമായ സമയമാണ്. അതാണ് ജോലി നഷ്ടപ്പെടുവാനുള്ള കാരണം. അതിൻ്റെ കൂടെ തന്നെ പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത് മുതൽ പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി മുപ്പത്തിയാറ് വരെ അനിഷ്ടഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ മഹാദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യാഴം ലഗ്നാലും ചന്ദ്രാലും അഷ്ടമാധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ്. അതുപോലെ അത് നിൽക്കുന്നതും അതിന് ഇഷ്ടമല്ലാത്ത ഭാവത്തിലാണ്. അത് നിൽക്കുന്നതിൻ്റെ ശത്രുക്ഷേത്രത്തിലുമാണ്. ഈ വ്യാഴദശ സമയത്ത് അന്യദേശവാസത്തിനും രോഗദുരിതങ്ങൾക്കും ദുഃഖങ്ങളുണ്ടാകുന്നതിനും കളത്ര പുത്രാദികൾക്ക് പലവിധ ദുരിതങ്ങൾ നേരിടുന്നതിനും സാധ്യതയുള്ള സമയമാണ്. എന്നാൽ ഈ സമയം മറ്റുള്ളവരിൽ നിന്നുള്ള പ്രോത്സാഹനങ്ങൾ ലഭ്യമാകും. ഈ വ്യാഴദശയുടെ ആദ്യ ഘട്ടത്തിലാണ് മേൽപ്പറഞ്ഞ ദോഷാനുഭവങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരുന്നത്. അതിനുശേഷം നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വന്നു തുടങ്ങും. അതിനാൽ പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിന് ശേഷം ഈ ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും. കർമ്മഭാവത്തിൽ അത്യുച്ചത്തിൽ നിൽക്കുന്ന ചന്ദ്രനാണ്. അതിനാൽ വീണ്ടും ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ശ്രമിക്കുക. പത്താം ഭാവത്തിലെ കണ്ടകശനി സമയമായതിനാലാണ് ജോലിയൊക്കെ നഷ്ടപ്പെടുവാനുള്ള കാരണം. ഈ കണ്ടകശനി ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മാറിക്കിട്ടുകയാണ്. അതിനുശേഷം ജോലിക്ക് വേണ്ടി നല്ലപോലെ ശ്രമിക്കുക, ജോലി കിട്ടും. ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എല്ലാ ശനിയാഴ്ചയും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുകയും അരയാൽ പ്രദക്ഷിണം നടത്തുകയും ചെയ്യുക. ജന്മനക്ഷത്ര ദിവസം തോറും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴദശ കഴിയുന്നതുവരെ മഹാവിഷ്ണുവിന് പാൽപ്പായസം, പുഷ്പാഞ്ജലി എന്നീ വഴിപാടുകൾ നടത്തുക. അരിഷ്ടതകൾ അകലാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ ജന്മനക്ഷത്ര ദിവസം തോറും മൃത്യുഞ്ജയാർച്ചന നടത്തുന്നതും നല്ലതാണ്. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമെന്നും ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.